ഇന്നത്തെ എൻ്റെ പാചകം അപ്പം ബീഫ് കൊണ്ട് ഒരു ഡിഷ് ഉണ്ടാക്കാനാണ്. ഇത് കൊല്ലത്തിൻ്റെ ശക്തികുളങ്ങരയുടെ മാത്രമുള്ള ഒരു പ്രത്യേകതയാണ്. ഇവിടുത്തെ എന്ത് ഫങ്ഷനും ഒഴിച്ചുകൂടാനാകാത്ത ഒരു ഡിഷാണിത്. ഈ ഡിഷ് ഇതിന് പറയുന്നത് പൊരിയലെന്നാണ്. ഇത് ബീഫാണ്, രണ്ട് കിലോ ബീഫാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് ഇതിന് പീസ് ചെയ്യുന്നൊരു പ്രത്യേക രീതിയിലാണ്, സ്ക്വയറായിട്ട് വേണം. ഇത് നൈസായിട്ട് സ്ലൈസായിട്ട് സ്ക്വയർ പീസിലാണ് ഇതെടുക്കുന്നത്. പൊരിയലെന്നാണ് ഇതിന് പറയുന്നത്. അപ്പം ഇതിനെക്കുറിച്ചുള്ള പാചകം ഉടനെ കാണിക്കാൻ പോകുന്നതാണ്. ബീഫ് ഞാൻ വെള്ളം മലനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ കുക്കറിലോട്ട് ആക്കാൻ പോവാണ്. അപ്പോൾ ഇത് രണ്ട് കിലോ മീറ്റാണ്. അതിനാവശ്യമായ ഉപ്പും മഞ്ഞൾ പൊടിയും ടീസ്പൂൺ മഞ്ഞൾ പൊടിയും ഇത്രയും വിനാഗിരിയുമാണ് ഞാൻ ഇവിടെ ഒഴിക്കുന്നത്. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അപ്പം മീറ്റ് നാല് വിസിൽ വീണതിന് ശേഷം കുറച്ച് വെള്ളമുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതൊന്നൊരു പാത്രത്തിലോട്ടൊഴിച്ച് ഇച്ചിരി വെള്ളം പറ്റി വേറെ പാത്രത്തിലോട്ടാക്കിയിട്ടുണ്ട്. ഇച്ചിരി വെള്ളം കൂടുതലുള്ളതുകൊണ്ട് ഇച്ചിരി വെള്ളം പറ്റിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ പൊരിയലിന് ആവശ്യമായ സവാളയും കിഴങ്ങുമാണ്. ഇത് മൂന്ന് സവാളയും രണ്ട് വലിയ കിഴങ്ങായത്, രണ്ട് കിഴങ്ങുമാണ്. കിഴങ്ങ് ഈ രീതിയിലാണ് നമ്മൾ പീസ് ചെയ്യേണ്ടത്. സവാള ഇതാ ഇങ്ങനെ പീസ് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി എണ്ണയ്ക്കകത്ത് നല്ലപോലെ വറുത്ത് ഫ്രൈ ആക്കി ഇത് രണ്ടും കോരി മാറ്റണം. അതിനായിട്ട് അപ്പോൾ ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ എണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേക്ക് ആദ്യം കിഴങ്ങ് പാകമായിട്ടുണ്ട്. ഇത് കോരി മാറ്റുകയാണ്. സവാള അതുപോലെ തന്നെ ചെയ്യാനായിട്ടിടുകയാണ്. സവാള ഇവിടെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. ഈ പരുവത്തിലായിട്ടുണ്ട്. ഇത് നമ്മൾ ആവശ്യമായ പേസ്റ്റ് അരപ്പെടുക്കാനുള്ള സാധനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നൂറ് ഗ്രാം കുരുമുളക്, അമ്പത് ഗ്രാം പെരുംജീരകം, കുറച്ച് തക്കോലം, രണ്ട് മൂന്ന് ഒരു തക്കോലത്തിൽ നിന്ന് രണ്ട് മൂന്നെണ്ണം അടർത്തിയെടുത്തതായത്, അഞ്ച് ഗ്രാമ്പു, ഏഴ് ഏലക്ക, ഇത്രയും പട്ട, നൂറ് ഗ്രാം ഇഞ്ചിയും നൂറ് ഗ്രാം വെളുത്തുള്ളിയും, ഒരു പിടി കറിവേപ്പില, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. മസാലക്കൂട്ട് മാത്രം ഞാനിട്ടൊന്ന് പൊടിക്കുകയാണ്. മസാല നല്ലപോലെ പൊടിഞ്ഞിട്ടുണ്ട്. നല്ലപോലെ പൊടിയണം. അത് എടുത്തു വെച്ച മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. അത് ഇട്ടതിന് ശേഷം ഞാൻ കാണിച്ച കറി ഇഞ്ചിയും വെളുത്തുള്ളിയും ഈ ജാറിലോട്ട് തന്നെ ഇത്രയും കടുവും കൂടെ ഇതിൻ്റെ കൂടെ ഇടുക. എന്നിട്ട് ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടോട്ട് ഇത് പേസ്റ്റ് ആകാൻ വേണ്ടി നമ്മൾ കുറച്ച് വിനാഗിരിയാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. അരപ്പ് നല്ല പട്ടുപോലെ അരഞ്ഞിട്ടുണ്ട്. ഇത് അരയാൻ ആവശ്യമായ വിനെഗർ തന്നെ നമ്മൾ ഇതിലോട്ട് ഒഴിക്കണം. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇച്ചിരി കരിവേപ്പില ഇട്ട് കോരും. അപ്പോൾ കറിവേപ്പിലയും നമ്മൾ കോരി മാറ്റുകയാണ്. അപ്പം നമ്മൾ അരച്ചെടുത്ത ആ പേസ്റ്റ് ഇങ്ങോട്ട് ഇടുകയാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പ് നമ്മളിവിടെ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ട് വേണം ഇത് നല്ലപോലെ. ഇച്ചിരി ഉപ്പിട്ടത് അരപ്പിലൊക്കെ ഇത് പിടിക്കാൻ വേണ്ടിയാ. ഉപ്പും കൂടെ ഇട്ട് തന്നെ ഈ അരപ്പും നമ്മൾ മൂപ്പിക്കണം. അതിൻ്റെ ടേസ്റ്റൊക്കെ അങ്ങോട്ട് ഇറങ്ങത്തുള്ളൂ. അരപ്പ് നമ്മൾ മീറ്റ് ഉപ്പിട്ട് വെന്തത് കൊണ്ടാണ് കുറച്ച് ഉപ്പ് അരപ്പിന് കണക്കാക്കിയുള്ള ഉപ്പ് ഇവിടെ ചേർത്തിരിക്കുന്നത്. മീറ്റിനകത്ത് നല്ല ഉപ്പൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഈ അരപ്പിന് വേണ്ടിയുള്ള ഉപ്പ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. എനിക്കൊന്നും പിടിക്കാൻ പാടില്ല. ഈ അരപ്പ് അടിക്ക് പിടിക്കാതെ ഇളക്കണം. അതിനകത്താണ് ഈ പൊരിയലിൻ്റെ സർവ്വ ടേസ്റ്റും ഇരിക്കുന്നത്. ഈ ചട്ടിയുടെ അടിയിൽ നിന്ന് ഈ ഇതിൻ്റെ പിടുത്തം വിടുമ്പോഴാണ് ഈ അരപ്പ് മൂത്തതായിട്ട്. എട്ട് മിനിറ്റ് ആയിട്ടുണ്ട്. എട്ട് മിനിറ്റ് ആയപ്പം നമ്മൾ ഈ ഇറച്ചിന്ന് വെന്ത കുറച്ച് വെള്ളം എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ അരപ്പൊന്ന് അയയാൻ വേണ്ടിയിട്ട്, മൂത്ത അരപ്പ് അയയാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇനി ഇത് ഇച്ചിരി കുറുവി ഒന്ന് പറ്റണം. ഇനി എത്ര മിനിറ്റായി? ഒരു ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ഒക്കെ ചേർത്ത് നമ്മൾ ഈ മീറ്റ് ഇടുന്നതിന് മുൻപേ ഇച്ചിരി ഉപ്പൊക്കെ ചേർത്ത് ഈ അരപ്പൊക്കെ തൊട്ടൊക്കെ ഒന്ന് നോക്കി ഒരു എന്നിട്ട് നമുക്ക് ഇനി മീറ്റ് ഇതിനകത്തോട്ട് ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിന് അപ്പോൾ വെള്ളം പറ്റിച്ചിറച്ചി അതാ നല്ലപോലെ വെള്ളം പറ്റിയിട്ടുണ്ട്. ഇത് പറ്റിക്കുന്നതിന് മുമ്പ് ഇതിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്തൊരു ബൗളി വെച്ച് ഞാൻ ഇതിലോട്ട് ഒഴിച്ചത്. പിന്നെ നമുക്കിത് ഗാർണിഷ് ചെയ്തെടുത്താൽ മതി.
നിങ്ങളിത് കാണുന്നതോടൊപ്പം തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഈ ബീഫ് പൊരിയൽ സൂപ്പർ ഐറ്റമാണ്, അടിപൊളിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. കാണുമ്പം തന്നെ ഓരോരുത്തർക്കും നാവിൽ വെള്ളം ഊന്നുന്ന രീതിയിലാണ് ഇതിരിക്കുന്നത്. സൂപ്പർ ടേസ്റ്റാണ് ഇത്. ശക്തികുളങ്ങരയുടെ, കൊല്ലത്തിൻ്റെ ശക്തികുളങ്ങരയുടെ ഏറ്റവും വെറൈറ്റി ആയൊരു ഡിഷാണ് ഇത്. ഞങ്ങളുടെ എല്ലാ ഫങ്ഷനും ഇത് ഒഴിവാക്കത്തില്ല. ഇതെല്ലാം ഇതിനകത്ത് നമുക്ക് മല്ലിയിലയും പുതിന ഇലയും ചെറുതായിട്ട് ഗാർണിഷ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ക്യാരറ്റ് ഇതുപോലെ സ്ലൈസായിട്ട് അരിഞ്ഞ് പൊരിച്ചിടാം, പക്ഷെ ഞാനിപ്പോൾ ചെയ്തില്ല. അപ്പോൾ ഓക്കെ, ബൈ.